Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 32 മിനിറ്റ്. എൻ്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നതെന്നല്ലേ? സാനിയോ, ഗുഡ് മോർണിംഗ്. ഇതിൻ്റെ പേര് ഈ നാട്ടിൽ പറയുന്നത് ടയറ് പത്തിരി എന്നാണ്, പൊരിച്ച പത്തിരി.
പൊരിച്ച പത്തിരി എന്നും പറയും.
നമസ്കാരം അമ്മ, എങ്ങോട്ട് പോകണോ? എവിടെ പോകണോ? രാവിലെ വല്ലതും കുടിച്ചോ? ചായ കുടിച്ചോ?
ഇല്ല,
ഒരു ചായ കുടിച്ചാലോ ചേട്ടാ? ഒരു ചായ വേണം. മധുരം ഉള്ളതാണോ മധുരം വേണ്ടതാണോ?
അത് ഞാൻ പറയാം.
മധുരം. അപ്പൊ ചേട്ടൻ പറയും. ആ പറഞ്ഞോ. ആ എവിടെ വീട്? എവിടെയാ? അടുത്ത കസ്റ്റമറാ. എവിടെ വീട്? എവിടെയാ?
ഇവിടെ തന്നെയാ.
അടുത്ത് തന്നെയാണോ? ആണ്. എവിടെ പോകണു ഇപ്പോൾ രാവിലെ?
പാല് കൊണ്ട് കൊടുക്കുക.
പാല് എവിടെ? ഹോട്ടലിലാണോ കൊടുക്കുക അതോ?
പൊരക്ക് ഒറ്റ ഒന്ന്.
എത്ര പശുവുണ്ട്? ഒരു പശു. ഇപ്പം കറക്കുന്നുണ്ട് അല്ലേ?
ആ
എത്ര ലിറ്റർ കിട്ടും?
6 ലിറ്റർ.
6 ലിറ്റർ ഒരു ദിവസം. ആരാ, അമ്മ തന്നെയാണോ കറക്കുന്നത് അതോ വേറെ ആൾക്കാരുണ്ടോ?
വേറെ ആൾക്കാർ ഇപ്പം കറന്നുകൂടാ.
ഇപ്പം കറക്കാൻ പറ്റില്ല അല്ലേ? കറക്കാൻ വയ്യ. എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? സന്തോഷമായിട്ട് പോകുന്നു. നല്ല ചൂടാ അല്ലേ പൊതുവേ?
ആരുമില്ല, മോനില്ല. മോൻ മരണം പെട്ടുപോയി.
മോൻ എവിടെ പോയി? അപ്പോൾ ഒറ്റയ്ക്കാണോ ജീവിതം?
മോൻ്റെ ഭാര്യയും 2 കുട്ടികളും ഞാനും.
മോൻ്റെ ഭാര്യ അവരുടെ സ്നേഹത്തിൽ തന്നെയല്ലേ എല്ലാവരും നന്നായി പോകുന്നു അല്ലേ?
അയ്യ, അതിനല്ലേ പശുവിനെ പോറ്റുന്നേ.
അപ്പം അവരാണ് പശുവിനെ പോറ്റുന്നത്.
അവർ പോറ്റൂല, ഞാൻ തന്നെ പോറ്റണം.
ആണോ? അത് ശരി. ആ അവനെ ഈ പുല്ലൊക്കെ അരിയാൻ പോകുന്നത് ആരാ? അമ്മ തന്നെ പോവും ഉള്ളൂ അല്ലേ?
കൊള്ളു പൈസ കൊടുത്തിട്ട്
ആ ഓക്കെ. അപ്പം 6 ലിറ്റർ പാൽ കൊണ്ട് കഴിയാൻ പറ്റുമോ?
എങ്ങനെയെങ്കിലും അങ്ങ് ഒത്തുപോകും.
എങ്ങനെയെങ്കിലും പോകുന്നു. പെൻഷൻ കിട്ടുന്നില്ലല്ലോ.
ഇപ്പം
ഇനിയിപ്പോൾ പെൻഷൻ 2 മാസത്തേക്ക് കിട്ടാൻ പോവാണ്.
ആ ആ രണ്ടാൾക്കുണ്ട്,
പെൻഷൻ വാങ്ങുന്നുണ്ടായിരുന്നില്ലേ? അപ്പോൾ പെൻഷൻ കിട്ടുമ്പോൾ സന്തോഷമാവുമോ വിഷുവിന്?
സന്തോഷാവും.
സന്തോഷമാവും. ഈ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു വോട്ടിങ്ങിൻ്റെയൊക്കെ രാഷ്ട്രീയമൊക്കെ എങ്ങനെ? ആര് ജയിക്കാനാണ് സാധ്യത? ടീച്ചർ ജയിക്കുമോ, ഷാഫി ജയിക്കുമോ, അതോ പ്രഫുല്ലി ജയിക്കുമോ?
അതൊന്നും എനക്ക് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല. അതാ സമയത്താണോ തീരുമാനിക്കുക വോട്ടിടാൻ പോകുമ്പോൾ? അമ്മ വോട്ട് ദിവസമാണോ തീരുമാനിക്കുക വോട്ട് ആർക്ക് ചെയ്യണം എന്നുള്ളത്?
അത് ഞങ്ങൾ ആദ്യമേ അരിവാൾ മുട്ടിക്ക, ഇപ്പോൾ അതങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും അതിന് തന്നെയാണ്. അപ്പോൾ ശൈല ടീച്ചർ ജയിക്കുമോ ഇത്തവണ വടകരയിൽ നിന്ന്?
അത് പറഞ്ഞൂടാ,
അത് പറഞ്ഞുകൂടാ അല്ലേ? നല്ല മത്സരമാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു ചായ കുടിച്ച് രാവിലെ ഇവിടുന്ന് കാപ്പി കുടിച്ചിട്ട് പോവോ അതോ വീട്ടിൽ പോയി കുടിക്കുമോ?
ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, പിന്നെ 11 മണിക്കാ വീട്ടിലെത്തും.
11 മണിക്ക്. അപ്പോൾ അതിന് മുമ്പ് ഇവിടുന്ന് കാപ്പി കുടിച്ചിട്ട് പോകും അല്ലേ?
ആ ആ ആ ശരി, ഞാനും
അപ്പോൾ ചായ കുടിക്കല്ലേ? ഓക്കെ. അപ്പം ചേച്ചിയുടെ പേര്? ജാനു. ഓക്കെ, അപ്പോൾ സന്തോഷം.
സന്തോഷം.
ഓക്കെ. അപ്പോൾ ജാനു ചേച്ചി പറഞ്ഞതനുസരിച്ച് നോക്കൂ സാനിയോ, നമ്മളിപ്പോൾ നിൽക്കുന്ന മേഖലയുടെ ഒരു പ്രത്യേകത ഇത് എനിക്കൊന്ന് UDFനൊരു സ്വാധീനമുള്ളൊരു മേഖലയാണ് അല്ലേ? നാദാപുരം.
അതെ, എടച്ചേരി നാദാപുരം മേഖലയിൽ ന്യൂനപക്ഷങ്ങൾക്കും മുസ്ലിം ലീഗിനും UDFന് പൊതുവിലും ഒരു സ്വാധീനമുള്ള പ്രദേശമാണ്.
ആ ആ ആ ആ ആ ആ ആ
പക്ഷേ ഇവിടെ MLA ഒക്കെ LDFൻ്റെതാണ്. അത് ഈ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ UDFനും കേരള രാഷ്ട്രീയത്തിൽ വരുമ്പോൾ LDFിനൊപ്പം നിൽക്കുന്ന
ആ LDFന് അനുകൂലമായിട്ടാണ്. അപ്പോൾ നമ്മൾ ടയർ പത്തിരിയെ കുറിച്ച് കൂടി പറഞ്ഞു. ഈ വടകരയുടെ ഒരു ദേശീയ ഭക്ഷണമാണെന്ന് തോന്നുന്നു അല്ലേ ടയർ പത്തിരി? ആ
ഇത് ശരിക്കും പൊരിച്ച പത്തിരി എന്നും കൂടി ഇതിന് പറയും.
ആ
ടയർ പത്തിരി കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നത്, കുറച്ചുകൂടി വണ്ണം കൂടുതലുണ്ടാവും.
ആ അപ്പം ഗംഭീർ. ഞങ്ങൾ രാവിലെ ഒരെണ്ണം കഴിച്ചു. നല്ല രുചിയുള്ള ഭക്ഷണമാണ്. ഇത് നമ്മൾ നിൽക്കുന്നത് ഹോട്ടൽ താനക്കണ്ടി അല്ലേ?
താനക്കണ്ടി ഹോട്ടൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഹോട്ടലാണ്.
താനക്കണ്ടി ഹോട്ടലാണ്, നല്ല ഫേമസ് ഹോട്ടലാണ്.
പ്രധാനപ്പെട്ട ഹോട്ടലാണ് ഇവിടുത്തെ.
ആ നല്ല രുചികരമായ ഭക്ഷണം. അപ്പോൾ vadakara ഭാഗത്തൂടെയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, നാദാപുരം ഭാഗത്തൂടെയൊക്കെ പോകുന്നെങ്കിൽ എടച്ചേരിയിൽ വന്നാൽ നല്ല ടയർ പത്തിരി കഴിക്കാം. ഒപ്പം തന്നെ നല്ല പുട്ടുണ്ട്, അപ്പമുണ്ട് അല്ലേ? ആ കൽത്തപ്പമുണ്ട്.
അതെ അതെ, എല്ലാം ഉണ്ട്. കലത്തപ്പമുണ്ട്. കലത്തപ്പം അടിപൊളിയാ.
ആ വടകരയുടെ മറ്റൊരു രുചിയാണ്.